ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലബാർ കല്യാണ വീടുകളിലൊക്കെ സ്ഥിരം welcome ഡ്രിങ്കായി കാണാറുള്ള ഐസ്ക്രീം സർബത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറഞ്ഞ ചിലവിൽ എന്നാൽ അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഈ സർബത്ത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട അളവിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഈ ഒരു രണ്ട് ഗ്ലാസ് പാല് കൊണ്ട് നമുക്കൊരു ഏകദേശം നാലഞ്ച് ഗ്ലാസ് സർബത്ത് റെഡിയാക്കി എടുക്കാം. ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം ഒരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കാം. ഒരു ഗ്ലാസ് പാലിന് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, അങ്ങനെയാണ് കണക്ക്. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന പാലിനനുസരിച്ച് കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം. ഇനി ഇതിലോട്ട് അല്പം മാത്രം വെള്ളം ഒഴിച്ച് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഇളക്കിയെടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതും നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളവും ഒഴിച്ച് കുതിരാനായി മാറ്റി വയ്ക്കാം. ഇതിപ്പം തന്നെ ചെയ്യണമെന്നില്ല, ലാസ്റ്റ് സ്റ്റേജിൽ ചെയ്താലും മതി. കസ്കസ് പെട്ടെന്ന് കുതിർന്ന് കിട്ടിക്കോളും. ഇനി നമ്മൾ പാലൊഴിച്ച് വെച്ച പാത്രം സ്റ്റൗവിൽ വെച്ച് തിളപ്പിക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ടൊരു കാൽ കപ്പും കൂടെ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി പാലൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പാല് നന്നായി ചൂടായി തിളയ്ക്കാനായി തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റിവെച്ച കസ്റ്റാർഡ് മിക്സ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഊറി കിടക്കുകയായിരിക്കും, അതുകൊണ്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇത് കൈവിടാതെ തുടരെ ഇളക്കണം. പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പാലിനി പെട്ടെന്ന് കുറുകി വരും. കുറുകി വറ്റി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് തിക്കായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നൊരു ഡ്രിങ്കാണിത്. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. ഐസ്ക്രീമിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. കല്യാണത്തിനും വീട്ടിലൊരു ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനി റമദാനൊക്കെയല്ലേ വരുന്നത്, ഇഫ്താർ ഡ്രിങ്കായിട്ടൊക്കെ ഈ ഒരു സർബത്ത് തയ്യാറാക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും സ്റ്റൊമക്ക് ഫില്ലിങ്ങും ഒക്കെയാണിത്. ഇപ്പോഴിത് കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. റൂം ടെമ്പറേച്ചറിലെത്തിയ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതിന് നല്ലൊരു കളറും തിക്നെസ്സും വന്നിട്ടുണ്ടാവും. നമ്മുടെ സർബത്ത് മിക്സ് ഇവിടെ റൂം ടെമ്പറേച്ചറിലെത്തിയ ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മേലെയെല്ലാം പാട കെട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി മിക്സിയിലെ ജാറിലോട്ട് ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഈ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതേ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആ സർബത്തിൻ്റെ കറക്റ്റ് ടെക്സ്ചർ നമുക്ക് കിട്ടുക. ഇനി നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി കറക്കി എടുത്തിട്ടുണ്ട്. നല്ല സർബത്തിൻ്റെ ഒരു ടെക്സ്ചറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കട്ട് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ആപ്പിള്, അനാറ്, മുന്തിരി എല്ലാം ചേർക്കാവുന്നതാണ്. ഇനി ഫ്രൂട്ട്സ് ഒന്നും ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് മാത്രമായി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമുള്ളവർക്ക് ഫ്രൂട്ട്സ് ചേർക്കാം. പിന്നെ ഫ്രൂട്ട്സ് ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയാൻ ഇത് മതി. ഞാനിതിലോട്ട് കുറച്ച് ഗ്രീൻ ഗ്രേപ്സും വത്തയ്ക്ക കഷ്ണങ്ങളാക്കിയതുമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിരാനായി മാറ്റി വെച്ചിരുന്ന കസ്കസ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. കസ്കസും ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഈ സർബത്ത് നല്ല ലൂസായിട്ടാണ് നമുക്ക് കിട്ടുക. അതുകൊണ്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, വളരെ കുറഞ്ഞ ചിലവിൽ എത്ര പെട്ടെന്നാണ് നമ്മൾ സർബത്ത് റെഡിയാക്കി എടുത്തത്. നമുക്കിനി ഇതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഇതൊരു അഞ്ചാറ് വലിയ ഗ്ലാസ് സർബത്ത് ഉണ്ടാവുമേ. ഞാനിപ്പോൾ ഇത് രണ്ട് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഇതിലോട്ട് കൂടുതൽ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നട്ട്സ് കൂടി ചേർത്താൽ സൂപ്പറായിരിക്കും. ഞാൻ കുറച്ച് ബദാം സ്ലൈസ് ചെയ്തത് ചേർത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെയുള്ള കല്യാണ വീടുകളിലൊക്കെ സ്ഥിരം juice ഇതാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂടാതെ എല്ലാവരും റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.